പ്രിയ പ്രേക്ഷകർക്ക് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇരുപത്തിയാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നേ ദിവസം ലോട്ടറി ഭാഗ്യത്തിലൂടെ ലക്ഷപ്രഭുക്കളാകാൻ യോഗം ചെയ്ത നക്ഷത്ര ജാതകരെക്കുറിച്ചും ഇവർ തിരഞ്ഞെടുക്കേണ്ട ഭാഗ്യ നമ്പറുകളെക്കുറിച്ചും infinite stories ഇന്നത്തെ വീഡിയോയിലൂടെ ഒന്ന് പങ്കുവെക്കുന്നു. ലോട്ടറി ഭാഗ്യത്തിലൂടെ തന്നെ ഒപ്പം തന്നെ ഇന്നേ ദിവസം ഇവർക്ക് ലഭിക്കാനുള്ള മറ്റ് അനുകൂല ഫലങ്ങളും എന്തൊക്കെയെന്ന് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ വീഡിയോയിലൂടെ ഒന്ന് പങ്കുവെക്കാം. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. നന്ദി. നമുക്കാദ്യം തന്നെ മേടം രാശിയിൽ പിറന്ന അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരുടെ ഭാഗ്യങ്ങളെക്കുറിച്ചും ഇവർ തിരഞ്ഞെടുക്കേണ്ട ഭാഗ്യ നമ്പറുകളെക്കുറിച്ചും ഒന്ന് നോക്കാം. മുപ്പത്തിരണ്ട് പൂജ്യം രണ്ട് അമ്പത്തിയൊന്ന് എന്നീ ഭാഗ്യ നമ്പറുകൾ ഇവർക്ക് വളരെ അനുകൂലമായിട്ട് വരുന്ന ഒരു സംഖ്യയാണ്. ഈ സംഖ്യ തിരഞ്ഞെടുത്താൽ മേടം രാശിക്കാർക്ക് അനുകൂല കാര്യങ്ങൾ നടക്കും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. അതുപോലെ തന്നെ തൊഴിൽ രംഗത്തായാലും രാഷ്ട്രീയ രംഗത്തായാലും ഉത്കൃഷ്ട സ്ഥാനമാനങ്ങൾ ലഭിക്കാനുള്ളൊരു ഭാഗ്യം മേടം രാശിയിൽ പിറന്ന മൂന്ന് നക്ഷത്ര ജാതകർക്കും ഉണ്ട്. എല്ലായിടത്തും മാന്യത ലഭിക്കും. കാര്യതടസ്സങ്ങൾ മാറി കാര്യസാധ്യങ്ങൾ കൂടുതലായിട്ടുണ്ടാകാൻ ഉള്ള അവസരങ്ങൾ ലഭിക്കും. ധനലാഭം ഉണ്ടാകും. ഉപേക്ഷിച്ച ധനങ്ങൾ പോലും വന്നു ചേരാൻ ഇടയുണ്ട്. വിവാഹ ആലോചനകൾക്കുള്ള മുടക്കങ്ങൾ നീങ്ങിവരും. സർക്കാരുമായിട്ടുള്ള ഇടപാടുകളിൽ കാലതാമസം വരുമെങ്കിലും കാര്യങ്ങൾ നടക്കും. മനസ്സിൻ്റെ ആധി കുറഞ്ഞു തുടങ്ങും. ശത്രുക്കൾ ശക്തി പ്രാപിക്കുമെങ്കിലും വലിയ ഉപദ്രവങ്ങൾ ഉണ്ടാകില്ല. നല്ല വാക്കുകൾ കൊണ്ട് എല്ലാവരെയും പ്രീതിപ്പെടുത്താൻ അവസരങ്ങളുണ്ട്. പൊതുവെ എല്ലാവിധ സുഖ അനുഭവങ്ങളും കൂടുതലായിട്ട് അനുഭവപ്പെടും. ചില കഠിനമായ ദുഃഖ അനുഭവങ്ങളിൽ നിന്ന് കരകയറും. ബന്ധുജനങ്ങളുടെ സഹായം ലഭിക്കും. തീർത്ഥയാത്രകൾ നടത്താൻ പറ്റിയ സമയമാണ്. പേരും പ്രശസ്തിയും വർദ്ധിക്കും. വിദ്യാഭ്യാസത്തിലുള്ള തടസ്സങ്ങൾ മാറിവരും. തൊഴിൽ രംഗം മെച്ചപ്പെടും. അർശസ്, മൂത്രാശയബന്ധിയായ അസുഖങ്ങൾ ഇവ കൂടാൻ സാധ്യതയുണ്ട്. ദോഷപരിഹാരാർത്ഥം ഭഗവതിക്ക് ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി, നെയ്വിളക്ക് ഇവ കഴിപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇനി ഇടവക്കൂറിൽ കാർത്തിക നക്ഷത്ര ജാതകർ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി മകയിരം ഒന്ന് രണ്ട് പാദത്തിൽ ജനിച്ചവരെ കുറിച്ച് നോക്കാം. ഈ നക്ഷത്ര ജാതകർ അമ്പത്തിമൂന്ന് എൺപത്തിയാറ് എന്നീ ഭാഗ്യ നമ്പറുകൾ തിരഞ്ഞെടുക്കണം. അതോടൊപ്പം തന്നെ ഇവരുടെ ജീവിതത്തിൽ പല ആപത്തുകളും വിട്ടൊഴിയാൻ സാധ്യതകൾ കാണുന്നുണ്ട്. വീട്ടിൽ സമാധാന അന്തരീക്ഷം വർദ്ധിക്കും. ചഞ്ചല മനസ്കരാകാതിരിക്കുക. ശയന സൗഖ്യം ലഭിക്കും. ആഗ്രഹങ്ങൾ സഫലമാകാൻ ഉള്ള തടസ്സങ്ങൾ നീങ്ങിവരും. ശരീരത്തിൽ മുറിവ്, ചതവ്, ഒടിവ് ഇവയ്ക്ക് സാധ്യതയുണ്ട്. വാതബന്ധിയായ അസുഖങ്ങൾ കുറഞ്ഞു തുടങ്ങും. സ്ഥാനമാനങ്ങൾ, ആദരവ് ഇവ ലഭിക്കും. നീചജനങ്ങളാൽ അപമാനിക്കപ്പെടാൻ ഇടയുണ്ട്. യശസ്സിനും ധനത്തിനും ക്ഷയം വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. അലച്ചിലുകൾ കുറഞ്ഞു തുടങ്ങും. വിദ്യാഭ്യാസത്തിലുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. തൊഴിൽപരമായി ഉന്നതിയിൽ എത്താൻ സാധ്യതയുണ്ട്. കച്ചവടങ്ങൾ മെച്ചപ്പെടും. പാപവിചാരങ്ങൾ കുറഞ്ഞു തുടങ്ങും. ചിലവുകളും കുറഞ്ഞു തുടങ്ങും. നാൽക്കാലികളെ വാങ്ങാനും വിൽക്കാനും നല്ല സമയമാണ്. വിദേശത്ത് ജോലി തേടാൻ ഈ സമയം ഉപയോഗിക്കാം. വിവാഹ ആലോചനകൾ ഫലവത്താകുകയും ചെയ്യും. ദോഷപരിഹാരങ്ങൾക്ക് ശിവന് ധാര, കൂവളമാല ഈ വഴിപാടുകൾ കഴിപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇനി മിഥുനക്കൂറിൽ മകയിരം മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദത്തിൽ ജനിച്ചവരെ കുറിച്ച് നോക്കാം. ഇവർ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് അറുപത്തിയെട്ട് ഇരുപത്തിമൂന്ന് എന്നീ ഭാഗ്യനമ്പറുകൾ ലഭിച്ചാൽ അത് കൈവിടരുതേ. അത് നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു ലോട്ടറി നമ്പറാണ്. ഇതോടൊപ്പം തന്നെ ഇവർക്ക് ഗവൺമെൻറ്റുമായിട്ടുള്ള ഇടപാടുകളിൽ വിജയസാധ്യതകൾ ഉണ്ടാകും. ധനനേട്ടങ്ങൾ, പല പ്രകാരേണ സൗഭാഗ്യങ്ങൾ എന്നിവ ജീവിതത്തിലേക്ക് കടന്നു വരുന്നൊരു ദിവസമാണ് ഇന്ന്. മനസ്സിൻ്റെ അസ്വസ്ഥത കുറഞ്ഞു തുടങ്ങും. അപ്രതീക്ഷിതമായ ധനാഗമം ഉണ്ടാകുമെങ്കിലും അതുപോലെ തന്നെ ചിലവുകളും കൂടും സാധ്യതകൾ ഏറെയാണ്. ആഭരണങ്ങൾ വാങ്ങാൻ അവസരങ്ങളുണ്ട്. മനസ്സന്തോഷം കിട്ടുന്ന ചില കാര്യങ്ങളും ഉണ്ടാകും. സ്ഥാനചലനങ്ങൾക്ക് ഇടയുണ്ട്. ഉദ്യോഗസ്ഥർ ആജ്ഞാശക്തിയോടെ കാര്യങ്ങൾ നിർവഹിക്കാൻ ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ സ്ഥാപനത്തിൽ ജോലി മുന്നോട്ട് പോകത്തുള്ളൂ. സ്വയം തൊഴിലുകാർക്കുള്ള ക്ലേശങ്ങൾ മാറിക്കിട്ടും. ധനകാര്യങ്ങളിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ ആകും. ബന്ധുജനങ്ങളുമായിട്ടുള്ള കലഹങ്ങൾ മാറിത്തുടങ്ങും. ബന്ധനാവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവയ്ക്ക് യുക്തമായ ഔഷധ സേവ നടത്തണം. അകന്നു കഴിയുന്ന ബന്ധുക്കളും സുഹൃത്തുക്കളും സൗഹൃദം പുനഃസ്ഥാപിക്കും. പാപവിചാരം കുറഞ്ഞു തുടങ്ങും. നിർബന്ധ ബുദ്ധി കൂടുതൽ ഉണ്ടാകും. അപസ്മാര പീഡയുള്ളവർ ഒന്ന് ശ്രദ്ധിക്കണം. ഇവർ ദോഷപരിഹാരങ്ങൾ വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപായസം, കദളിപ്പഴ നിവേദ്യം ഇവ സമർപ്പിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക.
ഇനി ചിങ്ങക്കൂറിൽ മകം, പൂരം, ഉത്രം ഒന്നാം പാദത്തിൽ ജനിച്ചവരെ കുറിച്ച് നോക്കാം. ഇരുപത് ഇരുപത്തിമൂന്ന് പതിനഞ്ച് പതിനേഴ് നാൽപ്പത്തിമൂന്ന് അറുപത്തിമൂന്ന് എന്നീ ഭാഗ്യ നമ്പറുകൾ ഒന്ന് തിരഞ്ഞെടുത്താൽ നിങ്ങളുടെ ജീവിതം ഇന്നേ ദിവസം മാറിമറിയാൻ സാധ്യതകൾ കൂടുതലാണ്. ഒപ്പം ഏറെ ബുദ്ധിമുട്ടിക്കുന്ന രോഗാരിഷ്ടതകൾക്കും കുറവ് വരും. ശത്രുക്കളുടെ ഉപദ്രവം കുറയുകയും ചെയ്യും. ധനലാഭങ്ങൾ വർദ്ധിക്കും. ഭൂമി, വാഹനം ഇവകളുടെ കച്ചവടം നടത്താൻ നല്ല സമയമാണ്. അവിചാരിതമായ ധനാഗമം ഉണ്ടാകും. ഭാര്യയോടും ഭർത്താവിനോടും സന്താനങ്ങളോടും കലഹങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ജോലിയിൽ പ്രമോഷൻ സാധ്യതകളുണ്ട്. സ്ത്രീ പുരുഷന്മാരുടെ ഉപദ്രവങ്ങൾ കുറഞ്ഞു തുടങ്ങും. ദീർഘദൂര യാത്രകൾ വേണ്ടിവരും. അലച്ചിലും മനോദുഃഖവും ഏറെക്കുറയും. എല്ലാ കാര്യങ്ങൾക്കും ഉള്ള തടസ്സങ്ങൾ നീങ്ങിവരും. നേതൃസ്ഥാനത്തേക്ക് ഉയരാൻ സാധിക്കും. കീർത്തിയും പ്രശസ്തിയും നേടാൻ അവസരങ്ങളുണ്ട്. പിതൃ മാതൃതുല്യ സ്ഥാനത്തുള്ളവരോടും സഹോദരങ്ങളോടും ഉള്ള കലഹം വരാതെ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും ആഗ്രഹം സഫലമാകും. അക്ഷമയും ഈർഷ്യയും കുറഞ്ഞു തുടങ്ങും. എല്ലാത്തിനും എതിർക്കുന്ന സ്വഭാവം, ദുർജനങ്ങളുമായിട്ട് സംസർഗത്തിൽ ഏർപ്പെടുന്ന സാഹചര്യം ഇതൊക്കെ ഒന്ന് ഒഴിവാക്കി വെക്കുക. ദോഷപരിഹാരങ്ങൾക്ക് വിഷ്ണുവിന് സുദർശന മന്ത്ര പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കണം. ഇനി കന്നിക്കൂറിൽ ഉത്രം നക്ഷത്ര ജാതകർ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദത്തിൽ ജനിച്ചവരെ കുറിച്ച് നോക്കാം. എഴുപത് മുപ്പത്തിനാല് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തിയൊമ്പത് എന്നീ ഭാഗ്യ നമ്പറുകൾ ലഭിക്കുന്ന ഒരു ലോട്ടറി ഇന്നേ ദിവസം നിങ്ങളുടെ കൺമുന്നിൽ വന്നാൽ അത് നഷ്ടപ്പെടുത്തരുത്. അത് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന ഒരു ലോട്ടറി ആയിരിക്കും. ഒപ്പം തന്നെ തൊഴിൽ രംഗം ഇന്നു മുതൽ മെച്ചപ്പെടാനും പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും ഇവർക്ക് അവസരങ്ങളുണ്ട്. വിദേശത്ത് ജോലിക്കായിട്ട് ശ്രമിച്ച് കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള ഫലങ്ങൾ അനുകൂലമാകും. ഉറപ്പിച്ച വിവാഹങ്ങൾ തടസ്സങ്ങൾ കൂടാതെ നടക്കും. പുതിയ വീട് പണി തുടങ്ങി വച്ചിരിക്കുന്നവർക്ക് അത് എത്രയും വേഗത്തിൽ പൂർത്തീകരിക്കാൻ സാധിക്കും. ധനനേട്ടങ്ങൾ ഉണ്ടാകും. മനസ്വസ്ഥത കുറയാൻ സാധ്യതയുണ്ട്. സന്ധികളിൽ വേദന, വയറ്റിൽ നീർക്കെട്ടുണ്ടാകുക, ഗർഭപാത്രം സംബന്ധിച്ച് അസുഖങ്ങൾ ഇവ കൂടി ശ്രദ്ധിക്കണം. ശസ്ത്രക്രിയകൾ ആവശ്യമെങ്കിൽ നടത്താൻ നല്ല സമയമാണ്. എല്ലാത്തിലും തടസ്സങ്ങളും ക്ലേശങ്ങളും മാറിക്കിട്ടും. വിദ്യാഭ്യാസം സംബന്ധിച്ച തടസ്സങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മനസ്സിലെ ആധി കുറഞ്ഞു തുടങ്ങും. ബന്ധുജനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും.
കഠിനമായ ദുഃഖ അനുഭവങ്ങൾ, ബന്ധനാവസ്ഥ ഇവയുണ്ടാകാൻ ഇടയുണ്ട്. ബുദ്ധിസാമർഥ്യം കൊണ്ടും വാക്സാമർഥ്യം കൊണ്ടും പല കാര്യങ്ങളും നേടാൻ ശ്രദ്ധിക്കണം. കച്ചവടത്തിൽ ലാഭം പ്രതീക്ഷിക്കാം. തർക്കവിഷയങ്ങളിൽ മധ്യസ്ഥത വഹിക്കേണ്ടതായിട്ട് വരും. വിനോദയാത്രകൾ നടത്താൻ നല്ല സമയമാണ്. ദോഷപരിഹാരങ്ങൾക്ക് സർപ്പ ആരാധനാ കേന്ദ്രത്തിൽ നൂറും പാലും കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.